അത് വളരെ അഭിമാനം. കേരള ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായൊരു ഏടാണ് ഈ നവകേരള സദസ്. അതായത് ഈ ആത്യന്തികമായി ജനം ജനത്തിൻ്റെ ഭരണം എന്നതിൻ്റെ യഥാർത്ഥ രൂപം അടയാളപ്പെടുത്താൻ വേണ്ടി തങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട പ്രതിനിധികൾ അടങ്ങുന്ന മന്ത്രിസഭ തങ്ങളുടെ അടുത്തേക്ക് വരികയും പരസ്പരം സംവദിക്കുവാനുള്ള ഒരു ജനകീയ ഇടങ്ങൾ ഒരു പ്രദേശത്ത് അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക എന്ന അതിഗംഭീരമായ ജനായത്ത മാതൃകയാണ് ഈ സദസ്സ്. തീർച്ചയായും അതിൻ്റെ ഫലം ഇന്ത്യയുടെ തന്നെ പൊതു ജനാധിപത്യ ബോധത്തെ ശക്തിപ്പെടുത്തുന്നതിന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ത്യയിൽ ഇന്നിപ്പോൾ ഈ ജനാധിപത്യ ബോധത്തിന് കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്, മതേതര ബോധത്തിന് കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്, പാരസ്പര്യത്തിന് അല്ലെങ്കിൽ വൈവിധ്യങ്ങൾക്ക് കോട്ടം സംഭവിച്ചുകൊണ്ട് നാനാത്വത്തിന് കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ സകല ഇടങ്ങളിലും എത്തി മനുഷ്യരുമായി പരസ്പരം സംവദിച്ച് ജനകീയമായി ഭരിക്കുക എന്ന് പറയുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ജനാധിപത്യ പ്രക്രിയയിലേക്ക് എത്ര വലിയ സമൂഹത്തെയും തിരിച്ചു കൊണ്ടുപോകാൻ കഴിയും എന്ന് കാണിച്ചു കൊടുക്കുന്ന അതിബൃഹത്തായ മാതൃകയാണ് പിന്നെ ഈ നവകേരള സദസ്സ്. തീർച്ചയായും അതുണ്ടാക്കുന്ന ചലനങ്ങൾ ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടതും നിർണായകവും നാളെ മറ്റന്നാൾ തീർച്ചയായും പഠിക്കപ്പെടേണ്ട ഒരു മാതൃകയായി മാറിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇന്നലെയും പ്രഭാതയോഗത്തിൽ പങ്കെടുത്തിരുന്നു അല്ലേ?
ആ പങ്കെടുത്തു.
ആ, ഇന്നലത്തെ ഒരു അനുഭവം നമ്മൾ സ- വലിയ വിമർശനം, സാധാരണക്കാരൊന്നും ഇല്ല, പക്ഷേ സാധാരണക്കാർ ഉൾപ്പെടെ വന്നൊരു വേദിയല്ലേ?
സാധാ സാധാരണക്കാരായ മനുഷ്യരുടെ വ്യത്യസ്തങ്ങളായ മേഖലയിൽ നിന്നുള്ള ആളുകളുമായിട്ട് മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും നേരിട്ട് സംവദിക്കുകയും അവരെ കൂടെ ഇരിക്കുകയല്ലേ ചെയ്യുന്നത്. എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പരസ്പരം ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പരമാവധി അപ്പോഴവിടെ വെച്ച് തന്നെ കൊടുക്കാൻ കഴിയുന്ന പരിഹാരങ്ങൾ അല്ലെങ്കിൽ ഉത്തരങ്ങൾ നൽകുകയും ബാക്കിയെല്ലാം തന്നെ സർക്കാരിൻ്റെ സജീവ പരിഗണനയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന സാധാരണ കർഷക തൊഴിലാളികളുടെ പ്രതിനിധികളുണ്ടായിരുന്നു, കർഷകരുടെ പ്രതിനിധികളുണ്ടായിരുന്നു, മറ്റ് പല പല മേഖലകളിൽ തൊഴിലെടുക്കുന്ന ആളുകളുടെ പ്രതിനിധികളുണ്ടായിരുന്നു, സാഹിത്യ പ്രവർത്തകരുണ്ടായിരുന്നു, പിന്നെ എന്താ ശാസ്ത്ര മേഖലയിൽ നിന്നുള്ളവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിലുള്ള മനുഷ്യരുമായിട്ടുള്ള നേരിട്ടുള്ള ഇടപെടലാണ്. വലിയൊരു അനുഭവം തന്നെയായിരുന്നു അത്. ഇന്നലെ ഞാൻ കാട്ടാക്കടയിലായിരുന്നു പങ്കെടുത്തിരുന്നത്. എനിക്ക് സത്യത്തിൽ പുറത്തുനിന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ എത്രയോ ഗംഭീരമായൊരു ഒരു ജനകീയ ജനാധിപത്യ പ്രക്രിയയാണ് എനിക്ക് ഇന്നലെ അനുഭവിക്കാൻ കഴിഞ്ഞത്.
അങ്ങയുടെ തന്നെ കവിത പോലെ ഇതാണോ മാർക്സിസം?
പിന്നെ തീർച്ചയായും ആണല്ലോ. ഇപ്പോൾ ജനകീയ ജന ജനകീയ ജനാധിപത്യ സാ പിന്നെ എന്താ ക്രമം ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ ഇടതുപക്ഷ ബോധം എന്ന് പറയുന്നത്. അത് തീർച്ചയായും അത് ഇന്ത്യക്ക് കൊടുക്കുന്ന വലിയൊരു മാതൃക തന്നെയാണ്. അത് തീർച്ചയായും ആരോഗ്യപരമായ ഒരു സ്വതന്ത്ര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഭരണക്രമത്തെ എങ്ങനെ ജനാധിപത്യത്തിൻ്റെ ചട്ടക്കൂടിൽ കൈകാര്യം ചെയ്യണമെന്നതിൻ്റെ ഏറ്റവും നല്ല മാതൃക തന്നെയാണ് ഈ സദസ്സുകൾ.